ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I shall ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഷോളുകളാണ്, മനസ്സിലായല്ലോ. അപ്പോൾ ഫസ്റ്റത്തെ കളറ് ഷോള്, ഫസ്റ്റത്തെ ഡിസൈൻ ഇതാണ് കേട്ടോ. ഇതാണ് വരുന്നത്. അപ്പോൾ 80 രൂപയാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നമ്മുടെ I shall fashion എന്നുള്ള വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് ഞാൻ വീഡിയോന്റെ താഴെ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിന്റെയൊക്കെ ഫോട്ടോസ് ഞാൻ അതിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് വേഗം ഉണ്ടാകും എന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾ നമ്മളെ വാട്സപ്പ് ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ ഇൻസ്റ്റഗ്രാം പേജൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ അതിൽ നമ്മൾ വീഡിയോസും ഫോട്ടോസും നമ്മളെ ചാനലിൽ എപ്പോഴാണ് വീഡിയോ അപ്ലോഡ് ആക്കുന്നത് വെച്ചാൽ അതിന്റെ ലിങ്കൊക്കെ നമ്മൾ അതിൽ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ ചാനലും കൂടി വാട്സപ്പ് ചാനലും കൂടി ഫോളോ ചെയ്യുക. അപ്പോൾ ഇതാണ് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. 8921089804 എന്നുള്ള നമ്പറിലാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ ഫോട്ടോസൊക്കെ കാണണമെങ്കിൽ I shall മാക്സി എന്നുള്ള വാട്സപ്പ് ചാനലും ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കോട്ടണിൽ ഏതൊക്കെയുണ്ട് എന്നുള്ളതും പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഏതൊക്കെ ഷാളുകൾ വെച്ചാൽ ഞാൻ അതിൽ ഫോട്ടോ സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഷോളുകൾ വരുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാട്ടോ. 80 രൂപയാണ് കേട്ടോ ഷോള് റേറ്റ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് ഉണ്ടാകും. ഒരു മൂന്നോ നാലോ ഷാളൊക്കെ വരുമ്പോൾ എന്നാ മൂന്നോ നാലോ ഷാളൊക്കെ 40 രൂപ കൊറിയർ ചാർജിൽ പോരുന്നതാണ് കേട്ടോ. ഇത് കോട്ടൺ അല്ല കേട്ടോ, കോട്ടൺ ഷാളല്ല. നല്ല മഞ്ഞ ഷോള്. മറ്റേത് എങ്ങനെ എടുത്തോ മസിലിന്. അപ്പോൾ ഇതാട്ടോ ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ 8921089804 എന്നുള്ള നമ്പറിലേക്കാണ് കേട്ടോ മെസ്സേജ് അയക്കേണ്ടത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. കോട്ടൺ ഷാളുകളല്ല കേട്ടോ. ഇതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു ഇത് വരുന്നത്. ഇതാണ്. ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ നമ്മളെ മാക്സി നെക്ക് ആവശ്യമുള്ളവരും കേട്ടോ. ഈ ഒരു കളറാണ് കേട്ടോ. താഴത്തൊരു സാധനം എടുത്തിട്ട് അപ്പോൾ ഈ ഒരു കളറും അപ്പൊ ഇത്രയും കളർ ഷാളുകളാണ്. ഇത് ഏതെങ്കിലും കളർ ഷാളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കോക്കുള്ളൂ.